വഴിനീള കുഴിയാണ്, റോഡ് മുഴുവൻ ബ്ലോക്കാണ്. ഇപ്പോൾ ഇല്ലത്ത് നിന്നിറങ്ങിയാൽ അമ്മാത്ത എപ്പോൾ എത്തും എന്ന് പറയാൻ കഴിയില്ല, ആ അവസ്ഥയാണ്. ഇപ്പോൾ Saneesh Kumar Joseph, Chalakudy M L A നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ സനീഷ്, വലിയ ബ്ലോക്കുള്ളത് ഈ പാലിയേക്കര മുതൽ എറണാകുളം വരെയുള്ള ആലുവ വരെയുള്ള ഭാഗത്താണ്. അതിൽ chalakudy ഭാഗത്ത് മണിക്കൂറുകളാണ് വാഹനങ്ങൾ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ അറിയാം, ഇത് തന്നെയാണ് കുറച്ച് ദിവസമായിട്ടുള്ള അവസ്ഥ. എന്തെങ്കിലും ഒരു പരിഹാരം ഈ കാര്യത്തിൽ കാണാനുള്ള എന്തെങ്കിലും നീക്കമുണ്ടോ? താങ്കൾ N H A I അധികൃതരുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഞാനിപ്പോ ബ്ലോക്കിൽ കുരുങ്ങി കിടക്കുന്ന ഒരു സ്ഥിതിയാണ്. കഴിഞ്ഞ ഏഴ് എട്ട് മാസക്കാലമായി chalakkudyയെ അക്ഷരാർത്ഥത്തിൽ ബന്ദിയാക്കുന്ന ഒരു നിലപാടാണ് നാഷണൽ ഹൈവേ അതോറിറ്റി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനപ്രതിനിധികൾ നിരവധി സമരം ചെയ്തു. ഹൈക്കോടതിയും സുപ്രീം കോടതിയും ഒക്കെ ഈ ദേശീയപാത അതോറിറ്റി ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ ഒരു നടപടിയും എടുക്കാൻ അവർ തയ്യാറ്. ഇതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്നുള്ള രീതിയിലാണ് ദേശീയപാത അതോറിറ്റി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തെ കച്ചവട സ്ഥാപനങ്ങൾ മുഴുവൻ അടഞ്ഞു കിടക്കുന്ന സ്ഥിതിയാണ്. ഇപ്പോൾ ആംബുലൻസിന് പോലും പോകാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്കാണ് നേരിടേണ്ടി വരുന്നത്. സത്യത്തിൽ ഞങ്ങൾ സമരം ചെയ്ത് മടുത്തു. ഇനി എന്ത് ചെയ്യണം എന്ന് സത്യത്തിൽ അറിയാത്തൊരു സ്ഥിതിയാണ്. ഇനി ദേശീയപാത അതോറിറ്റി ഓഫീസ് ഉപരോധിക്കുന്ന അടക്കമുള്ള സമരങ്ങളെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ദ്രോഹമാണ് ദേശീയപാത അതോറിറ്റി.
തീർച്ചയായിട്ടും. ഇപ്പോൾ ഈ ദേശീയപാത അതോറിറ്റിയുടെ ഈ ഹൈവേയിൽ ഇതിപ്പോൾ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് ആണ് പണിതത്, അവരാണ് ടോള് പിരിച്ചത്. ഇപ്പോൾ റിപ്പയറും അനുബന്ധ പണികളും ഇപ്പോൾ നടത്തുന്ന പണികൾ നടത്തുന്നത് വേറൊരു കമ്പനിയാണ്. ഇതിനകത്ത് ക്രമക്കേട് വേറെ വിഷയം. ഇങ്ങനെ അടിമുടി നമ്മൾ വെള്ളാനകളുടെ നാട് എന്നൊക്കെ പറയുന്നത് പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ ഇപ്പോൾ ആര് പരിഹാരം ഉണ്ടാക്കുമെന്നാണ് N H A I പറയുന്നത്?
അല്ല, ഇത് ഞങ്ങൾ നിരവധി ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റിയായിട്ട് നടത്തിയതാണ്. ഞങ്ങൾ പറഞ്ഞതാണ് സർവീസ് റോഡുകൾ, ആ സർവീസ് റോഡുകൾ ഒന്ന് നിങ്ങൾ ശരിയാക്കിയിട്ട് വേണം ഈ റോഡ് പൊളിക്കാനെന്ന് ആവശ്യപ്പെട്ടതാണ്. ഞങ്ങൾക്കതൊക്കെ ഉറപ്പ് തന്നതാണ്. ആറു മാസം കൊണ്ട് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇതൊന്നും അവർ ചെയ്യാൻ തയ്യാറല്ല. അതായത് ഈ സർവീസ് റോഡുകൾ ഒന്ന് പരി അതിന്റെ അറ്റകുറ്റപ്പണികളും ഒന്ന് ടാർ ചെയ്താൽ തന്നെ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാനായിട്ട് കഴിയും. ഇപ്പോൾ കളക്ടർ ചർച്ച നടത്തി, നിരവധി തവണ ഞങ്ങൾ ജനപ്രതിനിധികൾ ചർച്ച നടത്തി. ഈ ഇവരിതൊക്കെ ഒരുപാട് ഉറപ്പുകൾ ഞങ്ങൾക്ക് തന്നതാണ്. പക്ഷെ ഈ ഉറപ്പൊന്നും ഇവർ പാലിക്കുന്നില്ല. ഇപ്പോ chalakudy മാത്രമല്ല, chalakkudyയിലെ ജനങ്ങൾക്ക് കുറെ കാലമായിട്ട് ഇത് ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്ന ആളുകൾ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകൾ, ആംബുലൻസുകൾ അടക്കം മണിക്കൂറുകൾ കുരുങ്ങി കിടക്കുന്ന ഒരു സ്ഥിതിയിലാണ് ഇപ്പോൾ പോകുന്നത്. റോഡ് മുഴുവൻ വലിയ ഗർത്തങ്ങളാണ്, കുഴിയെന്ന് പറയാൻ കഴിയില്ല, വലിയ ഗർത്തങ്ങളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഒന്ന് അടച്ച് ടാർ ചെയ്താൽ ഈ പ്രശ്നങ്ങൾ ഒരു തൊണ്ണൂറ് ശതമാനം പരിഹരിക്കാൻ സാധിക്കും. അതൊന്നും ചെയ്യാൻ ഇവര് ആര് പറഞ്ഞാലും ഞങ്ങൾ ചെയ്യില്ല എന്നുള്ളൊരു ധാർഷ്ട്യവും ധിക്കാരവുമാണ് ദേശീയ അതോറിറ്റി ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും ഇത് അംഗീകരിക്കാൻ കഴിയുന്ന സ്ഥിതിയല്ല. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഒരു ഇതിന് പരിഹാരമുണ്ടാക്കാൻ അടിയന്തരമായി ദേശീയപാത അതോറിറ്റി ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
തീർച്ചയായും വളരെ നന്ദി ശ്രീ T J Sajeesh Saneesh Kumar Joseph, Chalakudy M L A സംസാരിച്ചതിന്.